ലോകം ഇന്നും ഒരു നേതാവിനെ മഹാനെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റുകാരനായ ലെനിനെയാണ്. വ്ളാഡിമിർ ഇല്ലിച്ച് ഉല്യാനോവ് എന്ന VI Lenin. എന്താണ് ലെനിനെ ലോക നേതാക്കൾക്കിടയിൽ വേറിട്ട് നിർത്തുന്നത്? റഷ്യയുടെ അധികാരം പിടിച്ചെടുത്തതോ? വിവിധ സോവിയറ്റുകളെ ഏകീകരിച്ച് സോവിയറ്റ് യൂണിയൻ എന്ന മഹാരാജ്യം രൂപീകരിച്ചതോ? അമേരിക്ക എന്ന വൻ ശക്തിയെ നേർക്കുനേർ നിന്ന് പോർ വിളിച്ചതോ അല്ല lenin എന്ന നേതാവിൻ്റെ ഗരിമ. മറിച്ച് അന്ന് വരെ ലോകത്തിന് പരിചിതമല്ലാതിരുന്ന, വെറുമൊരു സങ്കല്പം മാത്രമായി അവശേഷിക്കുമെന്ന് എല്ലാവരും കരുതിയ ഒരു ആശയത്തെ നടപ്പിലാക്കിയ ഭരണാധികാരി എന്ന നിലയിലാണ് ചരിത്രം ലെനിന് മഹാനെന്ന വിശേഷണം നൽകുന്നത്. ധീരനായ വിപ്ലവകാരിയും മികച്ച സംഘാടകനും കഴിവുറ്റ ഭരണാധികാരിയും ഉജ്ജ്വല വാഗ്മിയുമായിരുന്ന lenin എന്ന മഹാനേതാവിൻ്റെ ജീവിതത്തിലൂടെ കാലം മാറ്റിമറിച്ച ഈ പുതിയ കമ്മ്യൂണിസ്റ്റ് കാലത്ത് നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. 1870 ഏപ്രിൽ 22-ന് വോൾഗ നദിക്കരയിലുള്ള സിംബിർക്ക് എന്ന ചെറു പട്ടണത്തിലായിരുന്നു ലെനിൻ്റെ ജനനം. സ്കൂളിൽ ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥിയായിരുന്നു വ്ളാഡിമിർ ഇല്ലിച്ച് ഉല്യാനോവ്. തുടർന്ന് ആ മിടുക്കനായ വിദ്യാർത്ഥി നിയമം പഠിച്ചു. കസാൻ സർവകലാശാലയിലെ കലാലയ ജീവിതത്തിനിടെ മൂത്ത സഹോദരനും അന്നത്തെ വിപ്ലവ പ്രസ്ഥാനങ്ങളിൽ ഒന്നിൻ്റെ സഹയാത്രികനുമായിരുന്ന അലക്സാണ്ടർ ഇല്ലിച്ച് ഉല്യാനോവ് എന്ന സാക്ഷ വധിക്കപ്പെട്ട സംഭവമാണ് ലെനിനെ വിപ്ലവ ആശയങ്ങളുടെ തീച്ചൂളയിലേക്ക് എടുത്തു ചാടാൻ പ്രേരിപ്പിച്ചത്. വാക്കുകളിലും എഴുത്തുകളിലും വിപ്ലവാംശം അധികരിച്ചപ്പോൾ ലെനിനെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അധികൃതർ പുറത്താക്കി. 1871 സന്നദ്ധെടുത്ത് പ്രാക്ടീസ് തുടങ്ങിയ lenin സെന്റ് പീറ്റേഴ്സ്ബർഗിൽ ചെന്ന് അവിടെ കേന്ദ്രീകരിച്ച് മുഴുവൻ സമയ വിപ്ലവ പ്രവർത്തനങ്ങൾ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പല സഹപ്രവർത്തകരെയും പോലെ അദ്ദേഹത്തെയും അന്നത്തെ ഭരണകൂടം അറസ്റ്റ് ചെയ്ത് സൈബീരിയൻ മരുഭൂമിക്ക് നടുവിലുള്ള സുഷങ്കോയയിലേക്ക് നാടുകടത്തി. തിരിച്ച് റഷ്യയിലെത്തിയ lenin Jules Molotov, Nadezhda Krupskaya എന്നീ രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടിക്ക് രൂപം നൽകി. 1898 ജൂലൈയിൽ അദ്ദേഹം തൻ്റെ സഖാവായിരുന്ന നദാഷ്ദ ക്രൂപ്സ്കായയെ ജീവിത സഖിയാക്കി. ഒടുവിൽ 1917 ഒക്ടോബർ വിപ്ലവം എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ട രക്തരൂക്ഷിതമായ പോരാട്ടം നടന്നു. 3 വർഷത്തോളം നീണ്ടുനിന്ന പോരാട്ടത്തിൽ ലെനിൻ്റെ നേതൃത്വത്തിലുള്ള ബോൾഷെവിക്കുകൾ ജയിക്കുന്നു. പിന്നീട് ബോൾഷെവിക് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറുകയായിരുന്നു. നിക്കോളാസ് സാറിനെയും കുടുംബത്തെയും വധിച്ച് ബോൾഷെവിക്കുകൾ അധികാരം പിടിച്ചെടുത്തു. സ്വകാര്യ സ്വത്തവകാശം റദ്ദാക്കി. കൃഷിഭൂമി കർഷകർക്ക് വിട്ടുകൊടുത്തു. ഫാക്ടറികളിൽ തൊഴിലാളികൾക്ക് നിയന്ത്രണം നൽകി. പുതിയ പാർട്ടികൾ നിരോധിച്ചു. പുതിയ ഒരു നിയമവ്യവസ്ഥ കെട്ടിപ്പടുത്തി. മനുഷ്യചരിത്രം ഇതുവരെ സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ സംഭവം ഇതായിരുന്നു. ആദ്യമായി ഒരു വലിയ രാഷ്ട്രം ചൂഷിത തൊഴിലാളികളും കർഷകരും തങ്ങളുടെ പരാന്നഭോജികളായ ചൂഷകരെ വലിച്ചെറിഞ്ഞ് അധികാരം സ്വന്തം കൈകളിലെത്തിച്ചു. സോവിയറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട തൊഴിലാളി കൗൺസിലുകളിലൂടെ തൊഴിലാളി വർഗം അധികാരം പ്രയോഗിക്കുകയും റഷ്യൻ സമൂഹത്തിലെ എല്ലാ ചൂഷണത്തിന് വിധേയരായ ജനങ്ങൾക്കും ദിശാബോധം നൽകുകയും ചെയ്തു. എന്നിരുന്നാലും റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും ലോക വിപ്ലവത്തിൻ്റെ വിജയത്തിലും പരാജയത്തിലും അധിഷ്ഠിതമായിരുന്നു.
റഷ്യ ഒരു പിന്നോക്ക അർദ്ധ ഫ്യൂഡൽ രാജ്യമായിരുന്നു. വർഷങ്ങളോളം യുദ്ധത്തിൽ നശിച്ചു. ഒരു പുതിയ സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഭൗതിക അടിത്തറ അതിൻ്റെ അതിരുകൾക്കുള്ളിൽ ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ബോൾഷെവിക്കുകളുടെ കാഴ്ചപ്പാട് റഷ്യൻ വിപ്ലവം ലോക വിപ്ലവത്തിലെ ഒരു കണ്ണി മാത്രമായി മാറുമെന്നും സോഷ്യലിസം ലോകതലത്തിൽ മാത്രമേ സാധ്യമാകൂ എന്നുമായിരുന്നു. ഉടൻ തന്നെ റഷ്യൻ തൊഴിലാളികൾ ലോകമെമ്പാടുമുള്ള തൊഴിലാളികളോട് ലോകമഹായുദ്ധത്തിൻ്റെ ക്രൂരത അവസാനിപ്പിക്കുന്നതിനും മുതലാളിത്ത ചൂഷണത്തിൻ്റെ നുകം വലിച്ചെറിയാനും ആഹ്വാനം ചെയ്തു. ഒരു വിപ്ലവ തരംഗം യൂറോപ്പിൽ ആഞ്ഞടിച്ചു. യൂറോപ്പിലുടനീളമുള്ള ദശലക്ഷക്കണക്കിന് തൊഴിലാളികൾക്കും കർഷകർക്കും സൈനികർക്കും റഷ്യൻ വിപ്ലവം പ്രത്യാശയുടെ പ്രതീകമായിരുന്നു. എന്നാൽ ബോൾഷെവിക്കുകളെ പോലെ തന്നെ അന്താരാഷ്ട്ര സാമ്രാജ്യത്വവും ഇത് മനസ്സിലാക്കുകയും അവർ ഈ തിളങ്ങുന്ന മാതൃക കെടുത്തിക്കളയാൻ പരിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ 1917 നവംബറിൽ സോവിയറ്റുകൾ അധികാരം പിടിച്ചെടുത്തതിന് തൊട്ടു പിന്നാലെ 21 വിദേശ സൈന്യങ്ങൾ റഷ്യയെ ആക്രമിച്ചു. വിപ്ലവത്തെ തുടർന്ന് ഭൂ ഉടമകളും മുതലാളിമാരും നടത്തിയ സാമ്പത്തിക അട്ടിമറിയും പുതിയ ഭരണകൂടത്തിന് വെല്ലുവിളി ഉയർത്തി. വിപ്ലവത്തെ അതിൻ്റെ ശൈശവത്തിൽ തന്നെ ഞെക്കിക്കൊല്ലാൻ ശത്രുക്കൾ എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചു. ടോട്സ്കിയുടെ നേതൃത്വത്തിൽ ദശലക്ഷക്കണക്കിന് കർഷകരുടെയും തൊഴിലാളികളുടെയും കർശനമായ അച്ചടക്കമുള്ള ചെമ്പട എന്ന റെഡ് ആർമി എല്ലാ ശത്രുക്കളെയും പോരാടി ജയിച്ചു. റഷ്യയുടെ അയൽക്കാരും ബോൾഷെവിക് അനുകൂലികളുമായ മറ്റ് സ്റ്റേറ്റുകളുമായി ചേർന്ന് ലെനിൻ്റെ നേതൃത്വത്തിൽ 1922 ഡിസംബർ 29-ന് RSFSR അഥവാ Russian Socialist Federated Soviet Republic എന്ന രാജ്യം നിലവിൽ വന്നു. എന്നാൽ ഇന്ന് നാം അറിയപ്പെടുന്ന സോവിയറ്റ് യൂണിയൻ നിലവിൽ വന്നത് 1923 ജൂലൈ 6-നാണ്. ബൈലോ റഷ്യയും ഉക്രൈനും റഷ്യയുമായി ചേർന്നുകൊണ്ടായിരുന്നു ഈ രൂപീകരണം. ലെനിൻ്റെ നേതൃത്വത്തിൽ ഭൂപ്രഭുക്കളിൽ നിന്ന് വിപ്ലവകാരികൾ ഭൂമി പിടിച്ചെടുത്ത് പാവപ്പെട്ട കർഷകർക്ക് വിഭജിച്ചു നൽകി. lenin പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കർഷകർക്ക് ഇതിൻ്റെ ശരിയായ ഗുണം ലഭിച്ചു തുടങ്ങിയത്. 1922 vladimir ലെനിൻ്റെ നേതൃത്വത്തിൽ ബോൾഷെവിക് പാർട്ടി അധികാരത്തിലേറി. കർഷകരുമായി സഖ്യം നിലനിർത്തുക, ആരോഗ്യമുള്ള തൊഴിലാളികളുടെ രാജ്യം സൃഷ്ടിക്കുക, എല്ലാറ്റിനുമുപരിയായി ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിലെ തൊഴിലാളികൾക്ക് അവരുടെ ചൂഷക ഭരണകൂടങ്ങളെ അട്ടിമറിക്കാൻ സഹായം നൽകുക എന്നിവയായിരുന്നു സോവിയറ്റ് യൂണിയൻ്റെയും ചെമ്പടയുടെയും സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പ്രഥമ പരിഗണനാ വിഷയങ്ങൾ. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, റഷ്യൻ വിപ്ലവത്തെ തുടർന്നുണ്ടായ വിപ്ലവങ്ങളുടെ തിരമാലകളിൽ യൂറോപ്പിലെ മറ്റു ഭാഗങ്ങളിൽ തൊഴിലാളി വർഗത്തിന് അധികാരം പിടിച്ചെടുക്കാനായില്ല. പ്രധാനമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അനുഭവക്കുറവായിരുന്നു അതിന് കാരണം. lenin 54 വർഷം മാത്രമാണ് ജീവിച്ചത്. 1923 മാർച്ച് 9-ന് ലെനിന് മൂന്നാമത്തെയും അവസാനത്തെയും പക്ഷാഘാതം ഉണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ സംസാരശേഷി പൂർണ്ണമായും നഷ്ടപ്പെടുകയും ചെയ്തു. മൂന്നാമത്തെ പക്ഷാഘാതം ലെനിനെ പൂർണ്ണമായും ശയ്യാവലംബനാക്കി. ഒടുവിൽ രോഗപീഠകളുടെ പാരമ്യത്തിൽ 1924 ജനുവരി 21-ന് lenin ഇഹലോകവാസം വെടിഞ്ഞു. മരണാനന്തരം ലെനിൻ്റെ മൃതദേഹം എംബാം ചെയ്ത് മോസ്കോയിലെ ഒരു സ്മാരക സൗധത്തിൽ സൂക്ഷിക്കപ്പെട്ടു. ലെനിൻ്റെ കാലശേഷം പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന ജോസഫ് സ്റ്റാലിൻ സ്വയം ലെനിൻ്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപയോഗിക്കുന്ന അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം ഇന്ന് കാണുന്ന രൂപത്തിലെത്തിച്ചതും lenin തന്നെയാണ്. 1918 മോസ്കോയിലെ മെയ്ദിനാഘോഷങ്ങളുടെ ഭാഗമായി യെവ്ഗനി ഇവാനോവിച്ച് കംസ്കോൾക്കിൻ എന്ന ചിത്രകാരനാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം ആദ്യമായി അവതരിപ്പിച്ചത്. പക്ഷേ അന്ന് അരിവാളിന് പകരം വാളായിരുന്നു. വാൾ ജനങ്ങളുടെ മേൽ അധികാരം ഉപയോഗിക്കാൻ പട്ടാളം ഉപയോഗിക്കുന്ന ആയുധമായതിനാൽ lenin അതിനെ ശക്തമായി എതിർത്തു. അങ്ങനെ അതിലെ വാൾ മാറ്റി അരിവാളാക്കി. പിന്നീട് 1923 ജൂലൈ 6-ന് റഷ്യയിലെ സെൻട്രൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചിഹ്നം ഔദ്യോഗികമായി അംഗീകരിച്ചു. ഈ ചിഹ്നമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉൾപ്പെടെ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ലോകത്തെ അടിച്ചമർത്തപ്പെട്ടവരുടെ മോചനത്തിനായി ഒരു പ്രത്യയശാസ്ത്രം തയ്യാറാക്കിയത് കാൾ മാർക്സും ഫെഡറിക് എംഗൽസും ചേർന്നായിരുന്നുവെങ്കിൽ ആ ചിന്താധാരകളെ പ്രായോഗികമാക്കിയ യുഗപുരുഷനായിരുന്നു lenin. റഷ്യൻ വിപ്ലവത്തിലൂടെ ഒരു രാജ്യത്തെ സാർ ചക്രവർത്തിമാരിൽ നിന്നും മോചിപ്പിക്കുകയും USSR എന്ന തൊഴിലാളി വർഗ സർവാധിപത്യ രാജ്യം സ്ഥാപിക്കുകയും ചെയ്ത lenin സോവിയറ്റ് യൂണിയനെ ലോകശക്തിയാക്കി മാറ്റുകയും ചെയ്തു. ലോകത്തിന്റെ പകുതിയോളം ഭാഗങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് നിയന്ത്രിത ഭരണകൂടങ്ങൾ സ്ഥാപിക്കപ്പെട്ടത് റഷ്യൻ വിപ്ലവത്തിന് ശേഷമാണ്.